ഡോക്ടർ ആൻറ്റി.
കുൽസുമോളെ, പറ.
എനിക്കിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തലവേദന വരാറുണ്ട്. അതെന്താ കാരണം?
നല്ല ചോദ്യം മോളെ. കുട്ടികൾക്ക് പല കാരണങ്ങളാൽ തലവേദന വരാം. മോൾക്ക് എപ്പോഴാണ് മുഖ്യമായിട്ടും തലവേദന വരാറ്?
ചിലപ്പോൾ സ്കൂൾ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴാണ്. ചിലപ്പോൾ ക്ലാസ്സിലിരിക്കുമ്പോഴും വരാറുണ്ട്.
തലവേദന വരുമ്പോൾ മോൾക്ക് കണ്ണിന് വേദന തോന്നാറുണ്ടോ? അല്ലെങ്കിൽ ക്ഷീണം, വിശപ്പ് അങ്ങനെ എന്തെങ്കിലും കൂടെ തോന്നാറുണ്ടോ?
ചിലപ്പോൾ ഞാൻ വെള്ളം കുടിക്കാൻ മറക്കാറുണ്ട്. ചിലപ്പോൾ ക്ഷീണം വരുമ്പോഴും തലവേദന വരാറുണ്ട്.
അതാണ് സാധാരണ കാരണം. വെള്ളം കുടി കുറവായാൽ, സമയത്തിന് ആഹാരം കഴിച്ചില്ലെങ്കിൽ, ലൈറ്റുള്ള സ്ക്രീനുകൾക്ക് മുന്നിൽ കൂടുതൽ നേരം ഇരുന്നാൽ.
ഞാൻ ടി വിയുടെ അടുത്ത് ഇരിക്കാറുണ്ട് ആൻറ്റി.
അതും കാരണമാകാം മോളെ. കൂടാതെ കണ്ണുകൾക്ക് ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കണ്ണു പരിശോധനയുടെയും ആവശ്യമുണ്ട്.
ഞാൻ മരുന്ന് കഴിക്കേണ്ടി വരുമോ?
വേണ്ട മോളെ, എപ്പോഴും ആവശ്യമായി വരില്ല. ആദ്യം നമുക്ക് ചിലതൊക്കെ ഒന്ന് മാറ്റണം. ആവശ്യത്തിന് വെള്ളം കുടിക്കണം, സ്ക്രീൻ ടൈം കുറയ്ക്കണം, സ്ക്രീനിൽ നിന്നും അകലം പാലിച്ചിരിക്കണം. ഇതൊക്കെ ശ്രദ്ധിച്ച് വീണ്ടും വേദന വന്നാൽ കൂടുതൽ പരിശോധന വേണം.
ഞാനിനി നന്നായി വെള്ളം കുടിക്കും.
മിടുക്കി, അതാണ് നല്ലത്. തലവേദന ഇനി വന്നാൽ ഇതുപോലെ ഉടൻ പറയണേ. നന്നായുള്ള ഉറക്കം, ആവശ്യത്തിനുള്ള വെള്ളം കുടി, കണ്ണു പരിശോധന എന്നിവ കുട്ടികളിൽ തലവേദന കുറയ്ക്കാൻ സഹായിക്കുന്നു.